ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ayaan's Cake World എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് ചോക്ലേറ്റ് ഡെക്കറേഷൻ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. സിഗരറ്റ് ചോക്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഗ്രാനൈറ്റിൽ മാത്രമേ ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് ഗ്രാനൈറ്റ് നന്നായിട്ട് കഴുകി തുടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ചോക്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ട കുറച്ച് ചോക്ലേറ്റ് മൗണ്ടുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ സിഗരറ്റ് ചോക്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലുള്ള ചതുരത്തിലുള്ള കത്തി നമുക്ക് അത്യാവശ്യമാണ്. ഞാനിവിടെ ഡാർക്ക് ചോക്ലേറ്റും വൈറ്റ് ചോക്ലേറ്റും മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യുന്ന വീഡിയോ എടുക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ഞാൻ നന്നായിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് സ്റ്റൗ ഓഫാക്കിയതിന് ശേഷം ആ തിളച്ച വെള്ളത്തിൽ വെച്ചിട്ടാണ് ചോക്ലേറ്റ് മെൽട്ടാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഞാനിവിടെ ഡാർക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഉരസിയെടുക്കണം. ബേക്ക് ചെയ്യുന്ന കത്തി വെച്ചിട്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉരസിയെടുത്താൽ മതി. പിന്നെ ഞാൻ അതിൻ്റെ നടുക്ക് കൂടെ ഒരു ഡിസൈൻ പോലെ വരയിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നാല് ഭാഗത്ത് നമുക്ക് ആവശ്യമില്ലാത്ത ഇതുപോലെ വരുന്ന ഭാഗങ്ങളൊക്കെ അങ്ങ് ഒഴിവാക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യരുത്. ഒന്ന് തൊട്ട് നോക്കുമ്പോൾ കയ്യിൽ പറ്റാത്ത രീതിയിലായിക്കഴിഞ്ഞാൽ നമ്മൾ വൈറ്റ് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തത് ഇതിൻ്റെ മുകളിലൂടെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതും കൂടി ഒഴിച്ചതിന് ശേഷം നേരത്തെ ചെയ്തതുപോലെ തന്നെ നന്നായിട്ട് നേരിയതായി വരുന്നത് വരെ നമ്മൾ ഉരസി കൊടുക്കണം. അതിനുശേഷം വീണ്ടും നമ്മൾ നാല് ഭാഗത്തുമുള്ള വേസ്റ്റായിട്ട് വരുന്ന കാര്യങ്ങളൊക്കെ ഇതുപോലെ മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ ആദ്യത്തെ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കി ശരിയായില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യാതെ മടിച്ച് ഇരിക്കാൻ പാടില്ല. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്തിട്ട് എനിക്കും ഫ്ലോപ്പായിട്ട് ഇപ്പോഴാണ് എനിക്ക് ഇത് കറക്റ്റായിട്ട് കിട്ടാൻ തുടങ്ങിയത്. അപ്പോൾ ഇതിൽ കാണുന്ന കത്തി പോലുള്ള ഈ സാധനം പ്ലാസ്റ്റിക്കിൻ്റെ എടുത്താൽ നമുക്ക് ഇതുപോലെ കറക്റ്റായിട്ട് കിട്ടില്ല. അലൂമിനിയത്തിൻ്റെയോ സ്റ്റീലിൻ്റെയോ ഈ കട്ടിയുള്ള ടൈപ്പ് തന്നെ നമ്മൾ എടുക്കണം. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരു നിശ്ചിത ആംഗിളിൽ ചെരിച്ച് പിടിച്ചിട്ട് വേണം നമ്മൾ പ്രസ് ചെയ്തിട്ട് മുന്നിലേക്ക് തള്ളാൻ വേണ്ടിയിട്ട്. അപ്പോൾ തുടക്കത്തിൽ ഞാനും ഇതുപോലെ വീഡിയോ കണ്ടിട്ടൊക്കെയാണ് ഇതൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയത്. അപ്പോൾ പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് ചോക്ലേറ്റ് വേസ്റ്റ് ആയിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ ആർക്കും അങ്ങനെ സക്സസ് ആയി വരണമെന്നില്ല, എല്ലാവർക്കും ഒരുപോലെയല്ല. ചിലർക്ക് ഫസ്റ്റ് ഇതിൽ തന്നെ ഓക്കെ ആയി എന്ന് വരാം. ഇപ്പോൾ തന്നെ ഒന്ന് പൊട്ടിപ്പോയിട്ടുണ്ട്. അതെന്താ കാരണം എന്ന് വെച്ചാൽ അവിടെ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ടായിരുന്നില്ല. അടുത്തതായിട്ട് ഇത് വെച്ചിട്ട് തന്നെ ഫ്ലവർ ഉണ്ടാക്കുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതെനിക്കത്ര കറക്റ്റായിട്ട് വരുന്നില്ല, എങ്കിലും ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ വിരൽ ഇതിൻ്റെ അറ്റത്ത് വെക്കുക. അറ്റത്ത് വെച്ചിട്ട് മുന്നിലേക്ക് വലിച്ചെടുത്താൽ മതി, ഇതുപോലെ കിട്ടും. അപ്പോൾ യൂട്യൂബിൽ തന്നെ ആദ്യം വീഡിയോ ഒക്കെ കണ്ടപ്പോൾ എനിക്കിതൊന്നും അത്ര കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വിരൽ വെക്കാതെയാണ് മുന്നിലേക്ക് വലിച്ചത്, അപ്പോൾ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിൻ്റെ ഒരു അറ്റത്ത് വിരൽ വെച്ച് മറക്കിയിട്ട് നമ്മൾ മുന്നിലേക്ക് വലിച്ചാൽ മതി. അപ്പോൾ അതുപോലെ നമ്മളെല്ലാം ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും എന്നോട് ചോദിക്കാം, ഞാൻ എല്ലാത്തിനും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ സിഗരറ്റ് ചോക്ലേറ്റും ഫ്ലവറും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോക്ലേറ്റ് മോൾഡിൽ വെച്ചിട്ട് കുറച്ച് ഡെക്കറേഷൻ ചെയ്തെടുക്കാം. വീഡിയോ ചെയ്തതിന് ശേഷമാണ് ഞാൻ സൗണ്ട് കൊടുക്കുന്നത്. പരമാവധി അച്ചടി ഭാഷ വരുത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ കണ്ണൂർ ഭാഷയും വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഓരോ മോൾഡിലായിട്ട് വൈറ്റും ഡാർക്കും ചോക്ലേറ്റും മെൽറ്റ് ചെയ്ത് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 10-15 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സെറ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതുപോലത്തെ മോൾഡിൽ നിങ്ങൾ ചോക്ലേറ്റ് ഡെക്കറേഷൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഓരോ എഡ്ജിലും നമ്മൾ ചോക്ലേറ്റ് ഫില്ലായണമെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് ഇതുപോലുള്ള പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ചെയ്യുമ്പോൾ നമുക്കത് കൂടുതൽ എളുപ്പമായിട്ട് വരും. അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, ഇതിനെക്കുറിച്ച് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. ഞാൻ എന്തായാലും നിങ്ങളെ കമൻറ്റിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ തുടക്കത്തിലൊക്കെ ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ട് തന്നെയാണ് ഇതൊക്കെ ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ ആ സമയത്ത് ഇംഗ്ലീഷിൽ മാത്രമേ വീഡിയോസ് ഉണ്ടായിരുന്നുള്ളൂ. ഇംഗ്ലീഷ് വീഡിയോയിൽ മാത്രമേ ചോക്ലേറ്റ് സിഗരറ്റൊക്കെ ഉണ്ടാക്കുന്നതായിട്ട് കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ എടുക്കണമെന്ന് നിങ്ങൾക്ക് കറക്റ്റായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ ചോക്ലേറ്റൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കിയിട്ട് മോൾഡിൽ നിന്നും ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ചോക്ലേറ്റ് ഡെക്കറേഷൻ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഞാൻ ഇത് മോൾഡൊക്കെ തുടച്ച് ബോക്സിലാക്കി എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്ന ചോക്ലേറ്റ് മോൾഡുകളുടെയും ഫോണ്ടൻറ്റ് കട്ടേഴ്സിൻ്റെയും വീഡിയോ ആയിട്ട് ഞാൻ പിന്നീട് വരുന്നതായിരിക്കും.